ഞാനിവിടെ പച്ചക്കായ വെച്ചിട്ടും പിന്നെ അധികം പഴുക്കാത്ത പച്ചപ്പഴം വെച്ചിട്ടും ഒരു പിന്നെ പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് പച്ചക്കായ, നാടൻ പച്ചക്കായ ഇവിടെ ഉണ്ടായതായിരുന്നു. പക്ഷെ അത് പഴുത്തു പോയി. അതുകൊണ്ട് എനിക്ക് പച്ചക്കായ കിട്ടിയില്ല. പഴം അധികം പഴുപ്പില്ലാത്ത പഴമാണ്, അതും കൂടി ഞാൻ ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരേ. പച്ചക്കായ ഞാൻ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ടേ. തോടൊന്ന് പൊളിച്ചെടുക്കട്ടെ. പച്ചക്കായ പൊളിച്ച് ഞാൻ വെള്ളത്തിലിട്ടിരിക്കുന്നു. ഇതാ എന്താ വെച്ചാൽ കറ വരും, കറുപ്പ് നിറം വരും. അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇതാ ഇതിൻ്റെ തോട് ഉപ്പേരി വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉപ്പേരി വെച്ചാൽ. അത് ഞാൻ ഇന്ന് വെക്കുന്നില്ല, നാളെ എടുക്കുന്നുള്ളൂ കേട്ടോ. പച്ചക്കായ പൊളിച്ചെടുത്തിങ്ങനെ ഇനി ഞാൻ പഴം ഇതേമാതിരി ഒന്ന് പൊളിച്ചെടുക്കട്ടെ. ഇത് അധികം പാകമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം അങ്ങനെ മറ്റേ മാതിരി ആവണ്ട വിചാരിച്ച് ചെയ്താണ് കേട്ടോ. ഇതേമാതിരി ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. തീരെയായിട്ടില്ല കേട്ടോ, അതാ ലേശം താമസം പൊളിക്കാൻ. പഴം മൂന്നും പൊളിച്ചെടുത്തിക്കുന്നത്. ഇത് ഞാൻ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നടുമുറിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇങ്ങനെ മുറിക്കുന്നുണ്ട്. ഇതാ ഞാനൊരു മൂന്ന് കഷ്ണേ ആക്കുന്നുള്ളേ. ഒരു പകുതി എടുത്തിട്ട് ഇനി അത് കുറച്ച് കട്ടി തന്നെ കേട്ടോ, പഴം കൊണ്ട് കുറച്ച് കട്ടി തന്നെ കേട്ടോ ചെയ്യുന്നത്.
ഇത് മൂന്ന് കഷ്ണമാണ് ആക്കുന്നത്. ഇതൊക്കെ ഞാനൊന്ന് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇതേമാതിരി മുറിച്ചെടുക്കട്ടെ. അത് ഞാനൊരു പാൻ വെച്ചിട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഓയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ പഴമാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ആദ്യം പഴം വറുത്തെടുക്കാം കേട്ടോ. പഴം ഇട്ട് കൊടുക്കണ്ടേ. ഓയിലൊന്ന് സിമ്മിലാക്കുന്നുണ്ട്. ഇത്ര മതി. ഇനിയിപ്പോൾ ബാക്കി അടുത്തേലിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ. ആ പഴം മൊരിഞ്ഞ് വരുന്നുണ്ടേ. ഇതൊന്നും കൂടി മൊരിയണം കേട്ടോ. പഴം അതിനെ കൊണ്ടാണ് ഞാൻ കട്ടിയിലാക്കിയത്. കായ ഞാൻ നേർമേലെ എടുക്കുന്നുള്ളേ. ഇത് മൊരിഞ്ഞ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ കോരി എടുക്കുന്നുണ്ടേ. ഇത് കണ്ടോ, ശബ്ദം കേട്ടില്ലേ? മുരമുര അയക്കുന്നു കേട്ടോ. ഇനി അടുത്തതും കൂടെ ഇട്ട് കൊടുക്കട്ടെ. കഴിഞ്ഞു കേട്ടോ. ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കേട്ടോ.
ഞാൻ ഇളക്കി കൊടുക്കട്ടെ. നമ്മൾ പഴമൊക്കെ വറുത്തെടുത്തിക്കുന്നേ. ഇനി ഞാൻ പച്ചക്കായാണ് വറുക്കാൻ പോകുന്നത്. അത് ഞാൻ കറുത്ത് പോവും വെള്ളത്തിലിട്ടില്ലെങ്കിൽ. വെള്ളത്തിലിട്ട് വെച്ച് അതൊന്ന് ഊറ്റിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ പച്ചക്കായ എണ്ണ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ, ഒന്ന് പൊട്ടി തെറിക്കും ഇത്. ഒന്ന് ഞാൻ മെല്ലെ സിമ്മിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഒരു ട്രിപ്പിന് തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇത് ഞാൻ നേർമയാക്കിയിട്ടാണ് അരിഞ്ഞത്, കനമില്ല കേട്ടോ. ഇതാ പച്ചക്കായ മൊരിഞ്ഞ് വരുന്നുണ്ടേ. ഇത് കണ്ടില്ലേ, ശബ്ദം കേട്ടില്ലേ ഇടുമ്പം തന്നെ ഇങ്ങനെ. ഇത് നല്ലോണം മൊരിയണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഒന്നെനിക്ക് ചെയ്ത് തരണേ. ഇതൊന്നിങ്ങനെ പച്ചക്കായ വീട്ടിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ടോ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയാൽ കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കഴിക്കാൻ മക്കൾക്കായാലും ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ പഴം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ. ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അത് ഞാൻ കോരി എടുക്കുകയാണെ, നല്ലോണം മൂത്തിക്കണം കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കണം, അല്ല ഗ്യാസ് ഓഫാക്കുന്ന മുന്നേ കുറച്ച് എനിക്ക് കരിവേപ്പിലൊന്ന് വറക്കാനുണ്ട്. ഇത് കോരിയെടുക്കുന്നുണ്ടേ. ഞാൻ ഇതിലേക്ക് കുറച്ച് കരിവേപ്പില വറുത്തെടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് കരിവേപ്പില അതാ വറുത്തെടുത്തിക്കുന്നേ. അത് ഞാൻ ഇതിലേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ടേ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൊരിയിച്ചെടുത്ത് ഇടുന്നുണ്ടേ.
ഇതിലേക്ക് വറുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് പച്ചക്കായയിലേക്കാട്ടോ വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. പഴത്തിലേക്ക് ഞാൻ വെറും കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുള്ളേ. ഇതാ പഴത്തിലേക്ക് വെറും കരിവേപ്പിലയും പഴം വറുത്തതുമാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, നമ്മൾ പച്ചക്കായയിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചെറിയൊരു എരുണ്ടാവില്ല, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. കൈ വെച്ച് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞിട്ട് കരിവേപ്പില ഇതും കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്നെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഒന്ന് ഒരു കഷ്ണം പൂള, അല്ല സോറി പൂള കഷ്ണം എന്നാണ് പറയുന്നത്, അതും പിന്നെ പച്ചക്കായൻ്റെ കഷ്ണം ഒരു കരിവേപ്പിലയും കൂടെ എടുത്ത് കഴിച്ച് നോക്കുന്നുണ്ട്. വെളുത്തുള്ളി എടുത്തിട്ട് വെളുത്തുള്ളി പച്ചക്കായും കൂടെ എടുത്തിട്ട് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. എന്നിട്ട് പൊട്ടിച്ചിട്ട് പൊട്ടണല്ലേ, നല്ല മൊരിഞ്ഞിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ ഇവിടെ നമ്മളെ പഴം വെച്ചിട്ടും പച്ചക്കായ വെച്ചിട്ടും പൊരിച്ചെടുത്ത പലഹാരം ഇവിടെ റെഡി ആയിരിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.